അഹമ്മദാബാദിൽ താമസിക്കുന്ന ദമ്പതികളാണ് നാൽപ്പത്തിയേഴ് വയസ്സുള്ള ശൈലേഷും അയാളുടെ ഭാര്യ നാൽപ്പത് വയസ്സുകാരി ശാരദയും. ശൈലേഷ് ഒരു ബിൽഡിംഗ് കോൺട്രാക്ടറും ശാരദ ഹൗസ് വൈഫുമാണ്. ഇവർ സാമ്പത്തികമായിട്ട് വളരെ മുന്നോക്കം നിൽക്കുന്ന ഒരു ഫാമിലി ആയതുകൊണ്ട് തന്നെ അഹമ്മദാബാദിലെ വലിയ പണക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയിലാണ് ഇവരും താമസിച്ചിരുന്നത്. ഇവർക്കൊപ്പം ശൈലേഷിൻ്റെ അച്ഛനും അമ്മയും ആ വീട്ടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞു പോകവെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിനാലിന് ആ ഒരു സംഭവം നടക്കുന്നത്. ശൈലേഷ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നടക്കാൻ പോകുന്ന ശീലമുള്ള ഒരാളായിരുന്നു. അന്നും കൃത്യം ആറു മണിക്ക് അയാൾ നടക്കാൻ വീട് വിട്ടിറങ്ങുകയാണ്. നടക്കാൻ പോയാൽ ഒരു എട്ട് മണിയാകുമ്പോൾ ശൈലേഷ് സാധാരണ തോതിൽ തിരിച്ച് വീട്ടിലെത്തും. ശൈലേഷ് സമയം കഴിഞ്ഞിട്ടും ആ ദിവസം തിരിച്ചെത്തിയില്ല. ആരും അതത്ര ശ്രദ്ധിച്ചില്ല. അപ്പോഴാണ് ആ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. കോൾ അറ്റൻഡ് ചെയ്തത് ശൈലേഷിൻ്റെ അച്ഛനാണ്. വിളിച്ചയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ശൈലേഷിന് ഒരു അപകടം പറ്റി, എല്ലാവരും കൂടി എടുത്ത് തൊട്ടടുത്തുള്ള ഒരു ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരണമെന്നാണ്. ഇത് കേട്ട് ഭയപ്പെട്ട ശൈലേഷിൻ്റെ അച്ഛൻ മകൻ്റെ നില ഗുരുതരമാണോ എന്ന് ചോദിക്കും മുമ്പ് തന്നെ വിളിച്ചയാൾ ഫോൺ കട്ട് ചെയ്ത് പോയി. തുടർന്ന് ശൈലേഷിൻ്റെ മാതാപിതാക്കളും ശാരദയും ആശുപത്രിയിലേക്ക് ഓടി പുറപ്പെടുകയാണ്. അവിടെ എത്തി അവർ കണ്ട കാഴ്ച വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. മരിച്ചു കിടക്കുന്ന ശൈലേഷിനെയാണ് അവർ കാണുന്നത്. ഇത് കണ്ട് പൊട്ടിക്കരഞ്ഞിരുന്ന ആ കുടുംബത്തിൻ്റെ അടുത്തേക്ക് ശൈലേഷിനെ ആശുപത്രിയിൽ കൊണ്ടെത്തിച്ച കുറച്ച് ആൾക്കാർ വരികയാണ്. അവർ പറഞ്ഞത് ശൈലേഷിൻ്റെ ഭാഗത്ത് തെറ്റുകൊണ്ടാണ് ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചത്. അയാൾ റോഡിൻ്റെ നടുക്ക് കൂടിയാണ് നടന്നത്, അതുകൊണ്ടാണ് പിന്നാലെ വന്ന വണ്ടി അയാളെ ഇടിച്ചു തെറിപ്പിച്ചത് എന്ന്. മാത്രമല്ല അവരൊരു കാര്യം കൂടി പറയുകയാണ്, അയാളെ ഇടിച്ചു തെറിപ്പിച്ച ആ വണ്ടി നിർത്താതെ പോയി. ഇതെല്ലാം കേട്ടിട്ടും ഒന്നും പ്രതികരിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞ ആ കുടുംബം ആ മൃതദേഹത്തിനരികിൽ തന്നെ ഇരുന്നു. പോലീസ് ആശുപത്രിയിലെത്തുകയാണ്. സംഭവ സ്ഥലത്തുണ്ടായിരുന്നവരുടെ മൊഴിയും മറ്റുമൊക്കെ എടുത്തു. ഇതിപ്പോൾ റോങ് ആയിട്ട് നടന്നതിൽ വന്ന ഒരു ആക്സിഡൻ്റ് ആയതുകൊണ്ട് പോലീസ് ഇത് വലിയൊരു സീരിയസ് ആയിട്ടൊന്നും എടുക്കുന്നില്ല. കാരണം ഇതൊരു കൊലപാതകമൊന്നുമല്ലല്ലോ. എന്നാൽ ഇടിച്ച വണ്ടി നിർത്താതെ പോയതും ദൃക്സാക്ഷികൾ കണ്ട ഒരു അടിസ്ഥാനത്തിലും ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് I P C section മുന്നൂറ്റിനാല് എ പ്രകാരം പോലീസ് കേസെടുത്തു. എന്നാലും വലിയ ഊർജിതമായിട്ടൊന്നും ഈ കേസ് അന്വേഷണം നടത്തുന്നില്ല. ഓടിപ്പോയ ഡ്രൈവറെയും ഇവരുടെ ഈ ഉഴപ്പ് കാരണം തന്നെ പിടിച്ചതുമില്ല. ശരിക്കും ശൈലേഷിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണോ അയാൾക്ക് ഈ അപകടം സംഭവിച്ചത്? ഈ കേസ് ആമ ഇഴയുന്ന പോലെ എവിടെ ചെന്നാണ് അവസാനം അവസാനിച്ചത്? ഈ കേസിൽ വന്ന ഗംഭീര ട്വിസ്റ്റുകളിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ഇതിങ്ങനെ ഇഴഞ്ഞു പോകവെയാണ് ആ ഇടയ്ക്ക് ഒരു വൈറൽ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നത്.
ആ വീഡിയോ എന്തെന്നാൽ, ഒരാൾ റോഡിൻ്റെ ഒരു സൈഡിൽ കൂടി നടന്നു പോകുന്നു. അയാളെ ഉന്നം വെച്ച് ഒരു വണ്ടി പിന്നാലെ വരികയാണ്. എന്നിട്ട് ആ വണ്ടി അയാളെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് നിർത്താതെ സ്പീഡിൽ പോവുകയാണ്. ആ വീഡിയോയിൽ റോഡിനരികിൽ കൂടി നടന്നു പോയ ആ വ്യക്തി ആ ശൈലേഷ് എന്ന മനുഷ്യനായിരുന്നു. ഈ വീഡിയോ പോലീസിൻ്റെ ശ്രദ്ധയിലും പെടുകയാണ്. ആ സി സി ടി വി ദൃശ്യത്തിൽ നിന്നും ഇതൊരു മർഡറാണ് നടന്നതെന്ന് പോലീസിന് അപ്പോൾ തന്നെ മനസ്സിലായി. ശൈലേഷിനെ അറിയാവുന്ന പലരും സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇതൊരു കൊലപാതകമാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഇതൊന്ന് കണ്ടുപിടിക്കണമെന്ന് പറയുകയാണ്. പോലീസ് പിന്നീട് ഈ വീഡിയോ ക്ലിപ്പും കൊണ്ട് നേരെ പോയത് ശൈലേഷിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആ വീട്ടിൽ ശാരദ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വീഡിയോ കാട്ടി നിങ്ങൾക്കിതിൽ ആരെങ്കിലും സംശയിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശാരദയിൽ നിന്നും കേട്ട മറുപടി പോലീസ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. ശാരദ പറഞ്ഞത്, എനിക്കിത് കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, ഇതൊരു സാധാരണ ആക്സിഡൻ്റ് ആണ്, ഞങ്ങൾക്കാരെയും സംശയമില്ല. മാത്രവുമല്ല ഞങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഈ കേസുമായിട്ട് അലയാനും കയറി ഇറങ്ങാനൊന്നും താല്പര്യമില്ല എന്നാണ്. ഒരു ഭാര്യയും ഇങ്ങനെ പറയില്ല, പറയാനും കഴിയില്ല. പക്ഷെ ഇവർ എന്താണ് ഇങ്ങനെ സംസാരിച്ചതെന്ന് പോലീസ് ചിന്തിക്കാൻ തുടങ്ങി. ആ ചിന്ത ശാരദയിലേക്കുള്ള ഒരു സംശയമായി മാറുകയാണ്. അവരെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് തന്നെ പോലീസ് ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയാണ്. കേസ് ഫയൽ കിട്ടിയ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ ശൈലേഷിൻ്റെ വീട്ടിൽ നിന്നും അയാളുടെ ഡെയിലി ജോഗിങ്ങിന് പോകുന്ന വഴി വരെയുള്ള സി സി ടി വി ഫുള്ളും പരിശോധിച്ചു. അപ്പോഴാണ് ഒരു സുപ്രധാന വിവരം കിട്ടുന്നത്. ശൈലേഷിനെ ഒരാൾ തുടക്കം മുതൽ ഫോളോ ചെയ്യുന്നതായും അയാൾ ഒരു സ്ഥലം എത്തിയപ്പോൾ അവിടെ നിർത്തിയിട്ടിരുന്ന കാറിനകത്തേക്ക് കയറുകയും ആ കാറ് പിന്നീട് പിന്നാലെ വന്ന ശൈലേഷിനെ ഇടിച്ചു തെറിപ്പിക്കുന്നതുമാണ്. പിന്നീട് ശാരദയെ ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് വിളിച്ചു വരുത്തുകയാണ്. ഈ ഒരു മരണത്തെ പറ്റിയുള്ള ധാരണ എന്താണ് നിങ്ങൾക്കുള്ളതെന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ വളരെ കൂളായിട്ട് പറഞ്ഞത്, ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊരു ആക്സിഡന്റ് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പോലീസ് ശാരദയുടെ ഫോൺ ട്രാക്ക് ചെയ്യുകയാണ് ആ സമയം. അതിൽ നിന്നും ശാരദ മാസങ്ങൾക്ക് മുൻപ്, അതായത് ഒരു ആറ് മാസത്തിന് മുൻപ് ഒരു പർട്ടിക്കുലർ നമ്പറിലേക്ക് വിളിക്കുകയും ആ നമ്പറിൽ നിന്നും ഇങ്ങോട്ട് വിളിക്കുകയും ചില ചാറ്റിംഗ് ഒക്കെ നടത്തുകയും ചെയ്തതായി കണ്ടെത്തി. കൂടുതലും ഇവർ രാത്രി പുലർച്ചെയും ഒക്കെയാണ് ഈ ഒരു ചാറ്റിങ്ങും ഫോൺ കോളും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ആറ് മാസത്തിന് മുമ്പാണ് ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് വലിയ ഫോൺ വിളിയൊന്നും ഈ നമ്പറിലോട്ട് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. പിന്നീടുള്ളത് ഒരു ഒന്ന് രണ്ട് കോൾസൊക്കെ മാത്രമേ ഉള്ളൂ. അതും വലിയ ഡ്യൂറേഷനൊന്നും ഇല്ലാത്ത കോൾസാണ്. ഈ നമ്പറിൻ്റെ ഉടമയെ പോലീസ് കണ്ടെത്തുകയാണ്. അയാളുടെ പേര് നിതിൻ. നിതിനെ പറ്റി അന്വേഷിച്ചപ്പോൾ നിതിൻ മരിച്ചുപോയ ശൈലേഷിൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്. അയാളും ഒരു ബിൽഡിംഗ് കോൺട്രാക്ടറാണെന്ന് കണ്ടുപിടിച്ചു. ശൈലേഷിൻ്റെ വീട്ടിലെ നിത്യ സന്ദർശകനുമായിരുന്നു ഈ നിതിൻ. നിതിനും ഭാര്യയും കുട്ടികളൊക്കെയുണ്ട്. ഈ രണ്ട് കുടുംബവും ഒരുമിച്ച് പല യാത്രകളും ഇതിനു മുൻപ് നടത്തിയിട്ടുമുണ്ട്.
നിതിൻ്റെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് നിതിനെപ്പറ്റി യാതൊരു അറിവുമില്ല, ഫോണിൽ പോലും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നാണ്. നിതിനാണോ ശൈലേഷിനെ പിന്നെ ഫോളോ ചെയ്തതെന്നറിയാൻ C C T V video ഒന്നുകൂടി പരിശോധിക്കുകയാണ്. നിതിനാണ് ആ വണ്ടിയിൽ കയറി അത് ഓട്ടിച്ച് ശൈലേഷിനെ ഇടിച്ച് തെറിപ്പിച്ചതെന്നും വ്യക്തമായി. അങ്ങനെ നിതിനെ തെരഞ്ഞു പിടിച്ച്, അതായത് ഒരു ലോഡ്ജിൽ നിന്നും പോലീസ് നിതിനെ കണ്ടുപിടിക്കുകയാണ്. അയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കേസിൻ്റെ ചുരുളഴിയുന്നത്. നിതിൻ പറഞ്ഞത്, ഞാനും ശാരദയും ചേർന്നാണ് ശൈലേഷിനെ കൊല്ലാൻ ആറ് മാസം കൊണ്ട് പ്ലാൻ ചെയ്തത്. അതാണ് പിന്നീട് ഞാൻ നടപ്പിലാക്കിയത്. എന്തിനാണ് ശൈലേഷിനെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. നിതിനും ശൈലേഷും ഭയങ്കര തിക് ഫ്രണ്ട്സ് ആയിരുന്നു. നിതിനും ശാരദയും തമ്മിലും തുടക്കത്തിൽ നല്ലൊരു സുഹൃത്ത് ബന്ധമായിരുന്നു. കൂട്ടുകാരൻ്റെ ഭാര്യ ആയതുകൊണ്ട് തന്നെ നല്ലൊരു സുഹൃത്ത് ബന്ധമായിരുന്നു നിതിന് ശാരദയോട് ഉണ്ടായിരുന്നത്. എന്നാൽ പോകെ പോകെ അത് സ്വാതന്ത്ര്യം കൂടി വന്നപ്പോൾ തെറ്റായൊരു ബന്ധത്തിലേക്ക് വഴുതി മാറി. ഇവർ വളരെ രഹസ്യമായിട്ട് ഇത് ആരും അറിയാതെ കൊണ്ടുപോയെങ്കിലും എത്ര ഒളിച്ചാലും പലനാൾ കള്ളം ഒരു നാൾ പൊളിയുമെന്ന് പറഞ്ഞ പോലെ ഇതും പൊളിഞ്ഞു. ശൈലേഷിന് ഇവരുടെ മേലെ ചില സംശയങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. പക്ഷെ ഇത് നേരിട്ട് ചോദിക്കാനോ അത് ഉറപ്പിക്കാനോ അയാൾക്ക് പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം അതിന് വ്യക്തമായൊരു തെളിവ് അയാളുടെ കയ്യിലില്ല. ഇതിനൊരു വ്യക്തമായ തെളിവ് കിട്ടാൻ വേണ്ടി അയാളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചില ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായിട്ട് രണ്ട് മൂന്ന് ദിവസം ശൈലേഷിന് വീട് വിട്ട് പുറത്ത് യാത്ര ചെയ്യേണ്ടി വന്നത്. ആ തക്കം തന്നെ ശൈലേഷ് എടുക്കുകയാണ്. വ്യക്തമായ തെളിവ് കിട്ടാൻ വേണ്ടി ശൈലേഷ് തൻ്റെ ബെഡ്റൂമിലെ മേശപ്പുറത്തെ ഫ്ലവർവേസിനകത്ത് ഒരു ഒളിക്യാമറ സെറ്റ് ചെയ്ത് വച്ചു. യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയ അയാൾ ആ ക്യാമറ ആരും കാണാതെ എടുത്ത് വിഷ്വൽസ് എല്ലാം നോക്കിയപ്പോൾ തൻ്റെ കൂട്ടുകാരനും ഭാര്യയും തമ്മിലുള്ള പല രംഗങ്ങളും അയാൾ അതിൽ കാണുകയാണ്. ഇത് കണ്ട ശൈലേഷ് ശാരദയെ അത് കാണിക്കുകയും അവരെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തു. അവസാനം ഭാര്യയ്ക്ക് കർശനമായ താക്കീത് നൽകുകയാണ്. അതാണ് അയാൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തനം. നിതിനെയും മേലെ വീട്ടിലേക്ക് ഇനി വന്നു പോകരുതെന്ന് പറഞ്ഞ് അയാൾ വിലക്കി വിട്ടു. ഇതിനുശേഷം ഒരു മാസം ശാരദയും നിതിനും തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായില്ല. ആ ബന്ധം അങ്ങനെ അവസാനിച്ചു. എന്നാൽ ഒരു ദിവസം നിതിൻ ശാരദയെ വിളിക്കുകയും പുറത്തു വച്ച് ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് പറയുകയും ചെയ്യുന്നു. അതുപോലെ ഇവർ പുറത്തൊരിടത്ത് കണ്ടുമുട്ടി. അപ്പോൾ ഇവർ മനസ്സ് തുറന്ന് ദീർഘനേരം സംസാരിക്കുകയാണ്. ആ സംസാരത്തിനൊടുവിൽ ഇവർക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവർക്ക് ഒരിക്കലും പിരിയാൻ സാധിക്കില്ല എന്നത്. ഒടുവിൽ ആ കൂടിക്കാഴ്ചയിൽ തന്നെ തങ്ങളുടെ ആഗ്രഹങ്ങൾക്കും കൂടിച്ചേരലിനും തടസ്സമായ ശൈലേഷ് ഇനി വേണ്ട എന്നും ഇവർ ഉറപ്പിക്കുകയാണ്. ഇവർ പല പ്ലാനും ചിന്തിച്ചെങ്കിലും ഒടുവിൽ ഇവർക്ക് നേരിട്ടത് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അതിനായി ഇവർ കണ്ടുപിടിച്ചത് വാടക കൊലയാളിയായ യാസിനെയായിരുന്നു. യാസിൻ പത്ത് ലക്ഷം രൂപയാണ് ഈ ഒരു മർഡറിന് ആവശ്യപ്പെട്ടത്. ശാരദ അഞ്ച് ലക്ഷവും നിതിൻ അഞ്ച് ലക്ഷവും ഇട്ട് യാസിന് പത്ത് ലക്ഷം രൂപ കൊടുത്തു.
ശൈലേഷിൻ്റെ ഡെയിലി റുട്ടീനൊക്കെ ശാരദ യാസിന് പറഞ്ഞു കൊടുക്കുകയാണ്. അത് പ്രകാരം ശൈലേഷ് രാവിലെ നടക്കാൻ പോകുന്ന സമയമാണ് ഉചിതമെന്ന് യാസിൻ തീരുമാനിച്ചു. ബാക്കിയൊക്കെ യാസിൻ്റെ പ്ലാനായിരുന്നു. നിതിൻ വീട്ടിൽ നിന്നും ഇറങ്ങിയ ശൈലേഷിനെ ഫോളോ ചെയ്തു. അങ്ങനെ അവൻ പിന്നാലെ കൂടുകയാണ്. ആ സമയത്തെല്ലാം ശൈലേഷ് പോകുന്ന വഴികളൊക്കെ കൃത്യമായിട്ട് നിതിൻ ഫോൺ വഴി യാസിന് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. യാസിൻ വണ്ടിയുമായി ഒരിടത്ത് വെയിറ്റ് ചെയ്തു. നിതിൻ ഉടനെ അതിലെ വണ്ടിയുടെ അടുത്തെത്തിയതും അതിൽ കയറുകയും ശൈലേഷിനെ ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ യാസിൻ വണ്ടിയുടെ പിന്നിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ശേഷം ശൈലേഷിൻ്റെ അവസ്ഥയും മറ്റു കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് യാസിൻ തന്നെ അവൻ്റെ കൂട്ടാളികളെ റോഡിൽ നിർത്തുകയും അവർ ശൈലേഷിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. ഇതെല്ലാം ഇവരുടെ പ്ലാൻ പ്രകാരമാണ്. അതിലൊരാളാണ് ശൈലേഷിൻ്റെ അച്ഛനെ വിളിച്ചത്. അത് മാത്രവുമല്ല, ശൈലേഷ് റോഡിൻ്റെ നടുക്ക് കൂടി അശ്രദ്ധമായി നടന്നിട്ടാണ് അപകടമുണ്ടായതെന്ന് ആ കൂട്ടാളികൾ നാട്ടുകാർക്കിടയിലും ഹോസ്പിറ്റലിലും പറഞ്ഞു പരത്തി. അതായത് ഒരു തെറ്റിദ്ധാരണ മനഃപൂർവ്വമായിട്ട് ഇവർ ഉണ്ടാക്കുകയാണ്. വെൽ പ്ലാൻഡായിട്ട് നടത്തിയ കൊലപാതകം ശാരദയുടെ സ്വഭാവത്തിൻ്റെയും പെരുമാറ്റത്തിൻ്റെയും ചില അപാകതയിൽ എട്ട് നിലയിൽ പൊട്ടിയെന്ന് വേണം പറയാൻ. ഇവർ മൂന്ന് പേരും ഇപ്പോൾ ജയിലിലാണ്. ശാരദയെ പോലെയുള്ള സ്ത്രീകളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.